ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യമോള് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അച്ഛനെ കാണുന്നുള്ള ആഗ്രഹം നിരന്തരമായി പറയുന്നത് കേട്ട് ശാരദാമ്മ ആകെ ആശയക്കുഴപ്പത്തിലാവുന്നു. ശാരദാമ്മ ചിന്തിച്ചു, പാവം ഈ കുഞ്ഞിനോട് ഇനിയും ഇങ്ങനെ കളവ് പറഞ്ഞ് മുന്നോട്ട് പോകാനാവില്ല. എത്ര നാൾ ഇനി സത്യമോളെ ഈ സത്യം മറച്ചു വെക്കും? മോളോട് മോളുടെ അച്ഛനെ കുറിച്ചുള്ള കാര്യം തുറന്നു പറഞ്ഞേ തീരും. ഒന്നുകിൽ അച്ഛൻ വരുമെന്നുള്ള കാര്യം പറയണം, അല്ലെങ്കിൽ അച്ഛൻ ഇനി എപ്പോ എന്നാണ് എത്തുന്നത് എന്നുള്ള കാര്യങ്ങളും കുട്ടിയോട് പറഞ്ഞു തീരും. അല്ലാതെ എന്നും കൊച്ചിനെ ഇങ്ങനെ ഓരോ മോഹങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ഒരു സ്വപ്നലോകത്ത് കുട്ടിയെ പറഞ്ഞയക്കുന്നത് ശരിയല്ല എന്ന് ശാരദാമ്മയ്ക്ക് തോന്നുന്നു. ശാരദാമ്മ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ സത്യ പറഞ്ഞു, ശാരദാമ്മ, ശാരദാമ്മ എന്താ എൻ്റെ അച്ഛനെ കുറിച്ചൊന്നും എന്നോട് പറയാത്തത്? ആരും എൻ്റെ അച്ഛനെ കുറിച്ച് എന്നോടൊന്നും പറയാത്തത് എന്താ? എല്ലാവരും എന്തിനാ എൻ്റെ അച്ഛനെ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ സത്യ അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യേ, ശാരദാമ്മ ഒരു കാര്യം പറയട്ടെ, മോളുടെ അച്ഛൻ ഇന്നെന്നല്ല ഒരിക്കലും വരാൻ പോകുന്നില്ല. അത് കേട്ടതും സത്യ ആകെ വിഷമത്തോടെ ശാരദാമ്മയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മോളെയും അമ്മയും കാണണമെന്നും നിങ്ങളുടെ ഒപ്പം താമസിക്കണമെന്നും ജീവിക്കണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെ ഇവിടേക്ക് വരുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും മോളുടെ അച്ഛനില്ല. അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും വരാത്തത്. ഇനിയിപ്പോ എന്നേലും വരുമായിരിക്കാം. അത് എന്നാണെന്ന് നമുക്ക് പറയാനുമാവില്ല. എന്തായാലും വരുമ്പോ വരട്ടെ. മോളെന്തായാലും അച്ഛനെ കാണാന്നുള്ള ഈ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നിർബന്ധത്തോടെ ഇരിക്കരുത്. മോളുടെയും മോളുടെ അമ്മയുടെ കൂടെയും ജീവിക്കണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ നേരത്തെ തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുമായിരുന്നല്ലോ. അതുകൊണ്ട് ഇനിയും അച്ഛനെ കാണണമെന്നുള്ള ഈ വാശി അത് മോള് ഉപേക്ഷിക്കണം. എന്തായാലും അച്ഛൻ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഇനിയും താമസം ഉണ്ടാകും. അതുകൊണ്ട് ശാരദാമ്മ പറയുന്ന മോള് കേക്ക്. ഇനിയിപ്പോ അച്ഛൻ വരുമ്പോ വരട്ടെ, ബാ നമുക്ക് പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ അച്ഛൻ വരുമെന്ന് പറഞ്ഞ് പട്ടിണി ഇരിക്കുന്നത് ശരിയല്ല. മോള് വാ, ശാരദാമ്മ പറയുന്നത് കേക്ക് എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കുന്നു. അപ്പോഴും സത്യ പറഞ്ഞു, ഇല്ല ശാരദാമ്മേ, ഇന്ന് അച്ഛൻ വരുമെന്ന് എന്നോട് പറഞ്ഞത് ഈശ്വരനാ. അതുകൊണ്ട് തീർച്ചയായിട്ടും അച്ഛൻ വരും. ഞാൻ പോയി നോക്കട്ടെ അച്ഛൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് സത്യ വേഗം തന്നെ വാതുക്കലേക്ക് ഇറങ്ങി ഓടുമ്പോൾ ശാരദാമ്മ ആകെ നിരാശയിലായി. ഈ കുട്ടിയുടെ മനസ്സിൽ അച്ഛനെ കാണുന്നുള്ള ആഗ്രഹം അത് കൂടിയിരിക്കുകയാണ്. ഇനി അത് പറഞ്ഞു മാറ്റാനൊന്നും ആരെക്കൊണ്ടും സാധ്യമാവില്ല എന്ന് ശാരദാമ്മ ആലോചിച്ച് ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ സത്യ വാതുക്കെ ചെന്ന് അങ്ങനെ വീണ്ടും അച്ഛനെ തന്നെ നോക്കിയെന്നു. ശാരദാമ്മ വിളിച്ചു പറഞ്ഞു, മോളെ നീ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ തന്നെ സത്യ വാതുക്കൽ തന്നെ നോക്കി നിൽക്കുന്നു. പിന്നീട് കാണുന്നത് ശാലിനി ക്ഷേത്രത്തിൽ വെച്ച് സത്യഭാമ തന്നോട് പറഞ്ഞ വാക്കുകളായിരുന്നു. നിന്റെ ജീവിതമോ നീ തകർത്തു, ഇനി ഇവളുടെ കൂടെ നടന്ന് ഇവളുടെ ജീവിതം കൂടി തകർക്കാനാണോ നീ നോക്കുന്നത് എന്ന് ശാലിനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സത്യഭാമയുടെ വാക്കുകൾ. അതോർത്തുകൊണ്ട് ശാലിനി ചിന്തിച്ചു, അവരുടെ മനസ്സിൽ എന്നോടുള്ള പകയാണ്. അതുകൊണ്ട് തന്നെ ആ പക ഉള്ളിടത്തോളം കാലം അവരോട് സത്യം എത്ര പറയാൻ ശ്രമിച്ചാലും അതൊന്നും അവർ കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി ഒറ്റൊരു പോംവഴി മാത്രമേ ഉള്ളൂ. ആ പെണ്ണ് അതാരാണെന്ന് കണ്ടെത്തണം. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവൾ ആരാണെന്ന് ഉടനെ കണ്ടെത്തുകയാണ് വേണ്ടത്. അവളുടെ ലക്ഷ്യം എന്താണെന്നും ഉടനെ കണ്ടെത്തണം. അതറിഞ്ഞിട്ട് വേണം അവളോട് ആ ലക്ഷ്യം മനസ്സിലാക്കി വേണം അവൾക്ക് അതിനുള്ള മറുപടി നൽകാൻ എന്ന് ശാലിനി ആലോചിച്ചു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് സുസ്മിത വിളിക്കുന്നു. ശാലിനി ഫോൺ എടുത്ത് നോക്കിയതും അത് അവളാണെന്ന് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ശാലിനി ചോദിച്ചു, നീ എന്തിനാ വിളിച്ചത്? നിന്റെ ആവശ്യം എന്താണ്? അത് കേട്ടതും ശാലിനി തന്റെ ആവശ്യം എന്താണ് എന്ന് പറയാൻ തയ്യാറാകുന്നു. ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ് എന്ന് ശാലിനി സുസ്മിതയോട് അറിയിച്ചു. ശാലിനിയോട് സുസ്മിത പറഞ്ഞു, അതെ, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ചതും ശാലിനി ചോദിച്ചു, നിന്റെ ആവശ്യം എന്താ? പണമാണോ? അത് എത്രയാണെങ്കിലും നീ ചോദിച്ചു, നിനക്ക് പണം തരാം. ഇനി അതല്ല മറ്റെന്തെങ്കിലും കാര്യമാണോ എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, പണത്തിന് മുകളെ പരുന്തും പറക്കില്ല എന്നാണല്ലോ പറയാറുള്ളത്. എന്നാൽ ചില പരുന്തുകൾ പറക്കും, അത് മനുഷ്യന്റെ ജീവൻ എടുക്കാനാണെന്ന് മാത്രം എന്ന് സുസ്മിത പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ലക്ഷ്യം പണമൊന്നുമല്ല, ശാരദാമ്മയുടെയും മക്കളുടെയും നാശം, അതാണ് ജീവിതം ഇല്ലാതാക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, നീ ഈ ചെയ്യുന്നത് നേരിൽ വന്ന് നിനക്ക് ചെയ്യാനാകില്ല എന്നതുകൊണ്ട് മാത്രം നീ മറഞ്ഞിരുന്ന് ഈ എന്നെ പ്രതിരോധിക്കാൻ നോക്കുകയാണ്. എന്നാൽ നിന്റെ ഈ ഒളിച്ചുകളി ഞാൻ അവസാനിപ്പിച്ചു തരാം എന്ന് സുസ്മിതയോട് ശാലിനി പറഞ്ഞു. ഉടനെ സുസ്മിത പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരെയും ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. സത്യത്തിൽ ഒരു കളക്ടറായ നിനക്ക് ഇത് വല്ലാത്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഫോൺ ചെയ്യുന്ന എന്നെ കണ്ടുപിടിക്കാൻ പോലും നിനക്കാവുന്നില്ലല്ലോ. അങ്ങനെയുള്ള നിന്റെ ഈ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു കളക്ടറായ നിനക്ക് എന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് തന്നെ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവി തന്നെയാണ് എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. അല്പനേരത്തേക്ക് ആലോചിച്ചതിന് ശേഷം ശാലിനി വീണ്ടും ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശ്യാമ കോള് വരുന്നത് കണ്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ അരികിലിരുന്ന പപ്പിക്ക് നോട്ട്സ് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ ആരാ അമ്മ വിളിക്കുന്നത് എന്ന് ശ്യാമയോട് പപ്പിമോൾ അന്വേഷിച്ചു. അത് സത്യയുടെ അമ്മയാ മോളെ എന്ന് ശ്യാമ മറുപടി നൽകിയതിന് ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും ശ്യാമയോട് ശാലിനി പറഞ്ഞു, ശ്യാമേ, നീ എവിടെയാ? എനിക്ക് അത്യാവശ്യമായി നിന്നെ ഒന്ന് കാണണം. അത് കേട്ടതും ശരി കുഞ്ഞേച്ചി ഞാൻ വരാമെന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചതും സത്യ ഉടനെ പപ്പി ചോദിച്ചു, എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിച്ചതും ഒന്നുമില്ല മോളെ, മോള് ഇരുന്ന് പഠിച്ചോ എന്ന് പറഞ്ഞ് പപ്പിയോട് പഠിച്ചോളാൻ അറിയിച്ചു. അമ്മേ അപ്പൊ ഇപ്പൊ വരാം, മോളിരുന്ന് പഠിച്ചോണേ എന്ന് പറഞ്ഞിട്ട് ബുക്സ് എല്ലാം പപ്പിയുടെ കയ്യിൽ ഏൽപ്പിച്ച് ശ്യാമ വേഗം അവിടെ നിന്ന് പോകുന്നു. ശ്യാമ ഉടനെ തന്നെ റെഡിയായി ശാലിനിയെ കാണാനായി പോകുന്ന നേരത്ത് അവിടെ സത്യ അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ആ ഗേറ്റിനരികിൽ തന്നെ കാത്തു നിന്നു. അച്ഛനെന്താ വരാൻ വൈകുന്നത്? ഇനി അച്ഛന് വഴിതെറ്റി പോയിട്ടുണ്ടാകുമോ? ഏയ് അങ്ങനെ വരില്ലല്ലോ, അച്ഛനെ ദൈവമല്ലേ പറഞ്ഞയക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് സത്യ അങ്ങനെ നിൽക്കുമ്പോൾ അവിടുന്ന് ശാരദാമ്മ വിളിച്ച്, മോളെ സത്യയെ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ ശാരദാമ്മേ, അച്ഛൻ വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുമെന്ന്, ഞങ്ങൾ ഒന്നിച്ചേ കഴിക്കൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ആകെ വിഷമത്തോടെ വീണ്ടും സത്യയുടെ അരികിലേക്ക് ചെന്നു. മോളെ ദാ ഈ പാലെങ്കിലും കുടിക്കേ എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ഇല്ല അച്ഛൻ വരാതെ ഞാനൊന്നും കഴിക്കില്ല എന്ന് പറയുന്നത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, മോളെ ഈ പാലെങ്കിലും കുടിക്കേ, അച്ഛൻ വരുമെന്നല്ലേ പറഞ്ഞത്, അച്ഛൻ വരുമ്പത്തെ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി, പാല് കുടിച്ചോണ്ട് ഇവിടെ നോക്കാലോ എന്ന് പറഞ്ഞതും എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് ശാരദാമ്മയുടെ കൈ തട്ടുന്നു. ശാരദാമ്മ ആകെ വിഷമത്തിലായി. ദൈവമേ, ഈ കുഞ്ഞിനോട് എത്ര പറഞ്ഞിട്ടും ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യ വീണ്ടും ആ നിലത്തിരുന്ന് അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നോക്കിയിരിക്കുന്നു. ഇത് കണ്ടിട്ട് ശാരദാമ്മ വേഗം ആ വരാന്തയിൽ ചെന്നിരുന്നു. എന്റെ ഈശ്വര, എന്തൊരവസ്ഥയത് എന്നാലോചിച്ച് ആകെ വിഷമത്തോടെ ശാരദാമ്മ ഇരിക്കുമ്പോൾ ശാരദാമ്മയുടെ അരികിലിരുന്ന സത്യയുടെ ഫോണിലേക്ക് പപ്പി വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് വേഗം വന്നെടുത്ത് നോക്കിയതും ആഹാ ഇത് പപ്പിമോളാണല്ലോ വിളിക്കുന്നത് എന്ന് കോള് കണ്ടിട്ട് ശാരദാമ്മ വേഗം ഫോണുമായിട്ട് സത്യയുടെ അരികിലേക്ക് പോകാനായി ആ കോൾ ആദ്യം അറ്റൻഡ് ചെയ്തു. ഹലോ പപ്പിമോളെ എന്ന് വിളിച്ചതും പപ്പി ചോദിച്ചു, ശാരദാമ്മേ സത്യ എവിടെ? സുഖമാണോ ശാരദാമ്മയ്ക്ക് എന്ന് പപ്പി അന്വേഷിച്ചു. സുഖമാണ് മോളെ, സത്യത ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യക്ക് ഫോൺ കൊടുക്കുവോ എന്ന് ചോദിച്ചതും മോളെ സത്യയെ ദാ പപ്പി വിളിക്കുന്നു എന്ന് പറഞ്ഞത് കേട്ട് വേഗം ഫോൺ എടുക്കാനായി സത്യ ഓടിച്ചെല്ലുന്നു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് പപ്പിയോട് സംസാരിച്ചു. സത്യയെ നീ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിച്ചതും എൻ്റെ അച്ഛൻ വരും പപ്പി എന്ന് വലിയ സന്തോഷത്തോടെ സത്യ പറയുന്നു. അച്ഛൻ വന്നിട്ടേ ഞാൻ ഇനി എന്തേലും കഴിക്കൂ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, അച്ഛൻ വരുമെന്ന് ഉറപ്പാണോ? ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചതും വരും ഉറപ്പാ, ദൈവം എനിക്ക് ഉറപ്പ് തന്നതാ എന്ന് സത്യ മറുപടി നൽകി. അത് കേട്ടതും പപ്പിക്ക് ആകെ വിഷമമായി. ഉടനെ സത്യ അത് പറഞ്ഞത് കേട്ട് പപ്പി പറഞ്ഞു, ശരി അച്ഛൻ വരുമ്പോഴേക്കേ അച്ഛൻ വന്നിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ മതി. എന്നാ ഇപ്പോ നീ വേഗം ചായ കുടിക്കാൻ നോക്കിയേ, ശാരദാമ്മ തന്ന ആ പാല് വാങ്ങിച്ച് കുടിച്ചേ, എന്നാലേ ഉള്ളൂ അച്ഛൻ വരുമ്പത്തേക്ക് നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആദ്യം നീ ആ പാല് വാങ്ങിച്ച് കുടിച്ചേ എന്ന് പറഞ്ഞതും ശരി ശരി, ഞാനേ പാല് വാങ്ങിച്ച് കുടിക്കാം എന്ന് പറഞ്ഞ് സത്യ പപ്പി പറഞ്ഞത് കേട്ട് വേഗം പാല് വാങ്ങിക്കുന്നു. ശാരദാമ്മ പാല് താ എന്ന് പറഞ്ഞതും വേഗം ശാരദാമ്മ ആ പാലെടുത്ത് സത്യയുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ പപ്പി പറഞ്ഞത് കേട്ട് സത്യ പാല് കുടിക്കുന്നു. ഇത് കേട്ടതും പപ്പി ചോദിച്ചു, സത്യയെ നീ പാല് കുടിക്കുവാണോ എന്ന് ചോദിച്ചതും അതെ ഞാൻ കുടിക്കുവാ എന്ന് പറഞ്ഞ് സത്യ പാല് കുടിക്കുന്നത് കണ്ട് ശാരദാമ്മ നോക്കിയിരുന്നു. അങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സത്യയോട് പപ്പി വീണ്ടും ചോദിച്ചു, പാല് കുടിച്ചു കഴിഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഇപ്പൊ താ മിടുക്കിക്കുട്ടിയായല്ലോ എന്ന് പറഞ്ഞ് ശരി ശാരദാമ്മേ, ഞാനേ അച്ഛൻ വരുന്നുണ്ടോന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണുമായിട്ട് വീണ്ടും ആ ഗേറ്റിനരികിൽ ചെന്നിരിക്കുന്നു. ഇത് കണ്ട ശാരദാമ്മ ആകെ ടെൻഷനിലായി. ശാരദാമ്മ വീണ്ടും മോളെ നോക്കി അവിടെ തന്നെ ഇരുന്നു. ഈ സമയത്ത് ശാലിനി ശ്യാമയെ കാണുന്നു. ശ്യാമ ചോദിച്ചു, കുഞ്ഞേച്ചി എന്താ വരാൻ പറഞ്ഞത്? അല്ല, ഒരു കാര്യം എനിക്കറിയണം. നിന്നെ ഈയിടെയായിട്ട് ആരെങ്കിലും ഫോൺ ചെയ്യാൻ മറ്റോ ചെയ്തോ? ഇനി അതല്ല, അറിയത്തില്ലാത്ത ആരെങ്കിലും, പരിചയമില്ലാത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരികയോ സംസാരിക്കുകയോ അങ്ങനെ മറ്റോ ചെയ്തിരുന്നോ എന്ന് ചോദിച്ചിട്ടും ഇല്ല കുഞ്ഞേച്ചി, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ശ്യാമയ്ക്ക് ആകെ സംശയമായി. അപ്പോ അത് ശരി, ഞാനപ്പോ ചിന്തിച്ച പോലെ തന്നെയാണ്, അവളുടെ ലക്ഷ്യം ഞാൻ തന്നെയാണ്, എന്നെ തന്നെയാണ് അവൾ ഉന്നം വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, എന്താ കുഞ്ഞേച്ചി, എന്താ പ്രശ്നം? കുഞ്ഞേച്ചി എന്താ ഈ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശ്യാമേ, നമുക്ക് അറിയാവുന്ന നമ്മുടെ ഒരു രഹസ്യം അത് മറ്റൊരു ആൾ കൂടി മനസ്സിലാക്കിയിരിക്കുന്നു. അത് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്തിരുന്നു ഒരാൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശ്യാമയ്ക്കാകെ ടെൻഷനായി. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇത് ആരുടെ കാര്യമാണ് പറയുന്നത്? അങ്ങനെ ആരാ ഉള്ളത്? എന്ത് രഹസ്യം അവർക്കറിയാവുന്നത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, നമ്മൾ കുറച്ചു പേർക്ക് മാത്രം, വിരലിൽ എണ്ണാവുന്ന അത്രയും പേർക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം അതാണ് അവർക്ക് അറിയാവുന്നത്. അത് പറഞ്ഞാണ് എന്നെ ഫോൺ ചെയ്തത് എന്നറിയിച്ചു. അത് കേട്ടതോടെ ശ്യാമയ്ക്കാകെ ടെൻഷനായി. കുഞ്ഞേച്ചി, അതാരാ കുഞ്ഞേച്ചി, എന്ത് രഹസ്യ അവർക്കറിയാവുന്ന പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ഉടൻ തന്നെ ശ്യാമയോട് ശാലിനി പറഞ്ഞു, വേറൊന്നുമല്ല, പപ്പിമോളുടെ അമ്മ ഞാനാണെന്നുള്ള സത്യം, പപ്പിമോൾക്ക് ജന്മം നൽകിയത് ഞാനാണെന്നുള്ള കാര്യം അത് മറ്റാർക്കോ അറിയാം എന്നറിയിച്ചു. അത് പറഞ്ഞാണ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്നുള്ള കാര്യം ശാലിനി ശ്യാമയോട് പറയുന്നു. അത് കേട്ടതോടെ ശ്യാമയാകെ ടെൻഷനായി. കുഞ്ഞേച്ചി, അതിപ്പോ എന്താ കുഞ്ഞേച്ചി ചെയ്യുക, അങ്ങനെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചതും കുഞ്ഞേച്ചിക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു.
ചെറുതായിട്ട്, പക്ഷെ ആരാണെന്ന് വ്യക്തമായില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആരെങ്കിലും നിനക്ക് കണ്ടോ കേട്ടോ എന്തെങ്കിലും പരിചയമുണ്ടോ എന്നും അങ്ങനെ ആരെങ്കിലും ഫോൺ ചെയ്യുകയോ വീട്ടിൽ വരികയോ ചെയ്തോ എന്ന് ഞാൻ അന്വേഷിച്ചത്. ഇനി മുതലുള്ള ദിവസങ്ങളിൽ സത്യാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ആ കോളുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. സത്യാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നത് ആരാണെന്ന് കൃത്യമായി കണ്ടെത്തുക. അതോടൊപ്പം തന്നെ ഇനി സത്യാമ്മയെ വിളിച്ച് ഈ രഹസ്യം പറയാൻ തയ്യാറാകുന്ന ആള് നേരിട്ട് വന്നാൽ തന്നെ അപരിചിതരായ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കൂടി നീ ശ്രദ്ധിക്കണമെന്ന് ശ്യാമയോട് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ശാലിനിയുടെ കൈ പിടിച്ച് ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, ഇനി ചിലപ്പോ എല്ലാ സത്യങ്ങളും പുറത്തു പറയേണ്ട സമയമായിട്ടുണ്ടാവും. വിഷ്ണുവേട്ടനോടെങ്കിലും സത്യങ്ങൾ തുറന്നു പറയണം. എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നാറുണ്ടോ കുഞ്ഞേച്ചി? എൻ്റെ സ്വാർത്ഥതയാണ് ഇപ്പൊ എൻ്റെ ജീവിതമെന്ന്. കുഞ്ഞേച്ചിയുടെ ജീവിതം തകർത്തുകൊണ്ടുള്ള ഒരു ജീവിതം. അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും എൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ എന്നോട് തന്നെ പുച്ഛം തോന്നിയിട്ടുണ്ട്. വല്ലാത്തൊരു കുറ്റബോധമാണ് എൻ്റെ മനസ്സിൽ നിറയെ. അതുകൊണ്ട് കുഞ്ഞേച്ചി, എനിക്ക് എത്രയും വേഗം ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം. അതിനൊരു പോംവഴി മാത്രമേ ഉള്ളൂ. എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയണം. ഇനി സത്യാമ്മയോട് ഈ സത്യം പറയാൻ കുഞ്ഞേച്ചി, അതല്ലേ നല്ലത്. മറ്റാരെങ്കിലും ചെന്ന് പറയുന്നതിന് മുൻപ് നമ്മൾ തന്നെ ഈ സത്യം തുറന്നു പറയുന്നതല്ലേ നല്ലത് എന്ന് ശാലിനിയോട് ശ്യാമ ചോദിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, മോളെ, നീ ഇങ്ങനെയൊന്നും സങ്കടപ്പെടാതെ. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും മറ്റാരുടെയും ജീവിതത്തിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അത് ഈ ചേച്ചി, ഈ കുഞ്ഞേച്ചി തരുന്ന വാക്കാ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. അങ്ങനെ എല്ലാം കൊണ്ടും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും നാളും ഈ ത്യാഗമെല്ലാം സഹിച്ചെങ്കിൽ ഇതെല്ലാം ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. എനിക്ക് വിഷ്ണുവേട്ടനിൽ നിന്ന് സത്യങ്ങൾ മറച്ചു പിടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എല്ലാ സത്യങ്ങളും വിഷ്ണുവേട്ടനോട് പണ്ടേ പറയാമായിരുന്നില്ലേ? ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനിൽ നിന്ന് ഇങ്ങനെ അകന്ന് ജീവിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നെല്ലാം ശാലിനി ചോദിക്കുന്നു. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തിക്കൊള്ളാം. ഇതിന് പിന്നിൽ ആരാണെങ്കിലും ആരാണെങ്കിലും അത് ഞാൻ കണ്ടുപിടിക്കും. എന്തായാലും തൽക്കാലം ഒരു കാര്യം ഞാൻ പറയാം. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. വേഗം ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാം. അവളെ ഞാൻ തന്നെ കണ്ടെത്തും. അതിനുവേണ്ടി നമ്മൾ മറ്റാരുടെയും ജീവിതം തകർക്കുന്നില്ല. ഇപ്പോൾ ഒരു കാര്യവും പറയാനും പോകുന്നില്ല. സത്യത്തിൽ സത്യാമ്മ വിവരങ്ങൾ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഞാൻ പുറത്തായതുപോലെ എന്നേക്കുമായി നീയും ആ വീട്ടിൽ നിന്ന് പുറത്താകും. അതാണ് അതിന്റെ പരിണിത ഫലം എന്നറിയിച്ചു. അത് കേട്ടതോടെ ശ്യാമ പറഞ്ഞു, സാരമില്ല കുഞ്ഞേച്ചി, അങ്ങനെ സംഭവിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അമ്മയുണ്ടല്ലോ വീട്ടിൽ, ഒപ്പം നമ്മുടെ കുടുംബശ്രീ ഹോട്ടലും ഉണ്ടല്ലോ, അവിടെ ഞാൻ ജീവിച്ചോളാം. അമ്മയുള്ളിടത്തോളം കാലം എനിക്കവിടെ കഴിയുന്നതിന് എന്താ കുഞ്ഞേച്ചി പ്രശ്നം? അതിലെനിക്ക് യാതൊരു സങ്കടവുമില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട ശാലിനി പറഞ്ഞു, അങ്ങനെ നിന്നെ അവിടെ അമ്മയ്ക്കൊപ്പം ജീവിക്കാനല്ല രോഹിത്തിന്റെ കൂടെ വിവാഹം കഴിച്ചയച്ചിട്ട് എല്ലാത്തിനും പരിഹാരം ഞാൻ കണ്ടുപിടിച്ചോളാം, ഒന്നും ഓർത്ത് നീ ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ സമാധാനപ്പെടുത്തുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു പോലീസുകാരൻ വിളിക്കണം. അങ്ങനെ അയാളുടെ കോള് അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ശാലിനിയോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അയാൾ പങ്കുവച്ചു. അതിനുശേഷം ശാലിനി വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സത്യ വഴിയരികിൽ തന്നെ കാത്തിരിക്കുന്നതും അച്ഛൻ വരുമെന്ന് പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതിരിക്കുന്നതും കണ്ടതോടെ ശാലിനിക്കാകെ ദേഷ്യമാകുന്നു. ശാലിനി ദേഷ്യത്തോടെ പപ്പിയുടെ നേരെ എത്തിയ സത്യയുടെ നേരെ തിരിയുന്നു. ഇത്രയും നേരമായിട്ടും ഭക്ഷണം പോലും കഴിക്കാത്തതിന്റെ പേരിൽ സത്യയെ വഴക്ക് പറയുകയും സത്യ എല്ലാം കേട്ട് സങ്കടത്തോടെ ശാരദാമ്മയെ നോക്കി. അപ്പോഴേക്കും ശാരദാമ്മ ശാലിനിയെ ശകാരിക്കുന്നു. മോളെ, നീ എന്തിനാ സത്യയോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയുടെ മുന്നിൽ വെച്ച് ശാലിനി സത്യയെ തല്ലുന്നു. എപ്പോഴും അച്ഛൻ വരുമെന്ന് പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് ആകെ വിഷമത്തോടെ കലിയ കയറിയ ശാലിനി സത്യയെ തല്ലി. അല്പസമയത്തിന് ശേഷം ശാരദാമ്മ കുഞ്ഞിനെ അന്വേഷിച്ച് വരുമ്പോൾ അവിടെ സത്യയെ കാണുന്നില്ല. സത്യമോൾ എവിടെ പോയി എന്ന ടെൻഷനിൽ കുഞ്ഞിനെ അന്വേഷിച്ച് എല്ലായിടത്തും നടക്കുകയാണ് ശാരദാമ്മയും മറ്റെല്ലാവരും. എങ്ങോട്ട് പോയെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പപ്പിമോള് വീട്ടിലേക്ക് എത്തുന്നു. പപ്പി സത്യയെ എവിടെയാണെന്ന് അന്വേഷിക്കുമ്പോൾ എവിടെ പോയെന്നറിയാതെ എല്ലാവരും നിരാശയിലാകുന്നു.